ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. രണ്ട് കൊരിന്തോസ് ആറാം അധ്യായം ഒന്നാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ധാരാളം കൃപകൾ നമ്മൾ സ്വന്തമാക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കൃപകൾ പല രീതിയിൽ നഷ്ടപ്പെടുന്നുണ്ട്, അത് വ്യർത്ഥമായി തീരുന്നുണ്ട്. ഒന്ന് കൊരിന്തോസ് പത്താം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ വചനം പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഞാൻ സ്പെൻഡ് ചെയ്യുന്ന എല്ലാ സമയവും എനിക്ക് ഏറ്റവും പ്രയോജനകരമാണ്. എൻ്റെ കുടുംബജീവിതത്തിന്റെ സമാധാനത്തിന്, എൻ്റെ വിശുദ്ധ ജീവിതത്തിന്, എൻ്റെ വചനത്തിലുള്ള ആഴപ്പെടലിന്, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വളർന്നു വരുവാൻ ഒക്കെയും എൻ്റെ സമയ ക്രമീകരണങ്ങൾ, ഞാൻ ബന്ധപ്പെടുന്ന മേഖലകൾ, ഞാൻ ചെയ്യുന്ന സന്തോഷ വിനോദ പ്രവൃത്തികൾ, ഇങ്ങനെ പല മേഖലകൾ കാണും. അവിടെയൊക്കെ നമ്മുടെ കൃപ നഷ്ടമാകുന്നുണ്ടോ, അതല്ലെങ്കിൽ ദൈവകൃപ വ്യർത്ഥമായി തീരുന്നുണ്ടോ എന്നുള്ള ഒരു വിചിന്തനം, ഒരു ആത്മശോധന നമുക്ക് ആവശ്യമാണ്. പ്രത്യക്ഷത്തിൽ അതൊന്നും വലിയ പാപമായിരിക്കുകയില്ല, പക്ഷേ കൃപ നഷ്ടപ്പെടുന്നുണ്ട്, കൃപ വ്യർത്ഥമായി മാറുന്നുണ്ട്. ഇത് തിരിച്ചറിയാനുള്ള ഒരു ആത്മീയ രഹസ്യം നമ്മൾ സ്വന്തമാക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചുകൊണ്ട് ദൈവശക്തിയിൽ, ദൈവിക ജീവനിൽ ആഴപ്പെടും. അത് നമുക്കും മറ്റുള്ളവർക്കുമെല്ലാം വലിയ അനുഗ്രഹത്തിന് കാരണമായി മാറും. വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളിലും ഈ വലിയ അഭിഷേകം നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അഞ്ചപ്പത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കൃപ അല്പം പോലും നഷ്ടപ്പെടുത്താതെ കൃപയിൽ നിരന്തരം വളരുവാൻ, ദൈവകൃപയിൽ മികച്ചു നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ.